സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലും സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നതിലും എല്ലാ കാലത്തും മുൻപന്തിയിൽ നിന്നിട്ടുള്ള കോളേജാണ് എറണാകുളം മഹാരാജാസ് കോളേജ്. മിക്കപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് കോളേജും കോളേജിലെ വിദ്യാർത്ഥികളും വിധേയരായിട്ടുണ്ടെങ്കിലും അതിനോടൊക്കെ തന്നെ കൃത്യമായ പ്രതികരണം നടത്താൻ ഭൂരിഭാഗം കോളേജ് വിദ്യാർത്ഥികളും മുന്നോട്ട് വരാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും മഹാരാജാസ് കോളേജ് വാർത്തകളിൽ ഇടം നേടുകയാണ്. ഇത്തവണത്തെ വിഷയം ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്. ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ശുചിമുറികളാണ് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്. കാലാകാലങ്ങളായി ജീവിതത്തിന്റെ പല ഘട്ടത്തിൽ നമ്മളൊക്കെ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ ബാത്റൂമിൽ കയറാൻ കഴിയുമോ എന്ന ചോദ്യം. എന്നാൽ എറണാകുളം മഹാരാജാസ് കോളേജിലെ ഈ ജെൻഡർ ന്യൂട്രൽ ശുചിമുറികൾ ഈ ചോദ്യമാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇനി മുതൽ യാതൊരു സങ്കോചവുമില്ലാതെ ആർക്കും കടന്നു വരാം മഹാരാജാസിലെ ഈ ശുചിമുറികളിൽ. ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡർ എന്നോ വേർതിരിവുകളില്ല. ഇത്തരം 7 ശുചിമുറികളാണ് മഹാരാജാസ് കോളേജിൽ നിർമ്മിച്ചിരിക്കുന്നത്. എഴുത്തുകാരൻ രാം മോഹൻ പാലിയത്ത് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ന്യൂട്രൽ ശുചിമുറികൾ ചർച്ചയായത്. 57 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ജെൻഡർ ന്യൂട്രൽ ശുചിമുറിയിൽ കയറുന്നത്. അതും 5 വർഷം പഠിച്ച മഹാരാജാസ് കോളേജിൽ. വീണ്ടും തിരിച്ചു കയറി അവിടെ കണ്ട ആൺ പെൺകുട്ടികളോട് അതിന്റെ സന്തോഷം പങ്കുവച്ചെന്നുമാണ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. പുറത്തുള്ളവർക്ക് ഈ ശുചിമുറി കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ടെന്നാണ് മഹാരാജാസിലെ വിദ്യാർത്ഥിനികൾ പറയുന്നത്. സ്കൂൾ കാലം മുതൽ ആൺ പെൺ എന്നെഴുതിയ ബോർഡുകളാണ് ശുചിമുറികൾക്ക് മുന്നിൽ കണ്ടിട്ടുള്ളത്. മഹാരാജാസിൽ എത്തിയപ്പോൾ ആദ്യം ഒരു അത്ഭുതമായിരുന്നു. ശീലമായതോടെ ആ അത്ഭുതം ഇല്ലാതായെന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. അതേസമയം വിപ്ലവകരമായ തീരുമാനമാണിതെന്നാണ് മറ്റു ചില വിദ്യാർത്ഥികൾ പറയുന്നത്. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് കലാലയങ്ങളിൽ പ്രവേശനം നൽകാൻ 2018 LDF സർക്കാർ തീരുമാനിച്ചിരുന്നു. തുടർന്ന് 12ഓളം ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികളാണ് കോളേജിലെത്തിയത്. ഇസ്ലാമിക് ഹിസ്റ്ററി ബ്ലോക്കിൽ ആദ്യ ജെൻഡർ സൗഹൃദ ശുചിമുറികൾ നിർമ്മിച്ചാണ് ഈ ആശയത്തിന് തുടക്കമിട്ടതെന്ന് Maharajas college principal doctor S Shajila Beevi പറയുന്നു. 2021 മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിലും 2 ജെൻഡർ ന്യൂട്രൽ ശുചിമുറികൾ ഉണ്ടായിരുന്നു. പുതിയ ഓഡിറ്റോറിയത്തിൽ 2 എണ്ണവും ലൈബ്രറി സമുച്ചയത്തിൽ ഒരെണ്ണവും കൂടി തുടർന്ന് നിർമ്മിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ സ്ത്രീ സൗഹൃദ ശുചിമുറികൾ നിർമ്മിക്കുമെന്നുണ്ടായിരുന്നു. ആലപ്പുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന ആശയം അത്ര ശ്രദ്ധ നേടിയിരുന്നില്ല. കേരളത്തിലെ സാമൂഹിക ചുറ്റുപാടിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു ആശയത്തെ ആരും പ്രോത്സാഹിപ്പിക്കാത്തതെന്നും നമുക്കറിയാം. ഇതിനെ തുടർന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ തന്നെയാണ് ആദ്യം മനസ്സിൽ ചിന്തിക്കുന്നതും. എന്നാൽ ഇത്തരം ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കൂടി പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതുണ്ട്.
രാജ്യത്ത് ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ആണിനും പെണ്ണിനും ലഭിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങൾ അവർക്കും അർഹതപ്പെട്ടതാണ് എന്നതാണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ശുചിമുറി ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ. അവർ പുരുഷന്മാരുടെ ശുചിമുറി ഉപയോഗിക്കണോ അതോ സ്ത്രീകളുടെ ഉപയോഗിക്കണോ എന്ന ചോദ്യം ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒന്നാണ്. ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയ സംസ്ഥാനം എന്ന നിലയിൽ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അവിടെയാണ് മഹാരാജാസിലെ പോലെ ലിംഗസമത്വ ശുചിമുറി എന്ന ആശയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ആൺ, പെൺ, ട്രാൻസ് എന്നിങ്ങനെയുള്ള ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കുന്ന ശുചിമുറിയാണ് ജെൻഡർ ന്യൂട്രൽ ശുചിമുറി. ഇന്ന് ലോകത്തെ പല രാജ്യങ്ങളും ലിംഗസമത്വ ശുചിമുറി എന്ന മാതൃക ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും അതിന് ഉദാഹരണമാണ്. ഇന്ത്യയിലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ പെടുന്നവർക്ക് ശുചിമുറികൾ ഒരുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ട്രാൻസ് കോalition എന്ന സംഘം ട്രാൻസ്ജെൻഡറുകൾക്കിടയിൽ നടത്തിയ പഠനത്തിൽ 70% പേർക്കും പൊതു ശുചിമുറികൾ ഉപയോഗിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ വെച്ച് മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയരായിട്ടുണ്ടെന്നും പഠനം തെളിയിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ജെൻഡർ ന്യൂട്രൽ ശുചിമുറികൾക്ക് കഴിയും. ഇന്ത്യയിൽ തന്നെ ബഹുരാഷ്ട്ര കമ്പനികളുടെ പല ശാഖകളിലും ലിംഗസമത്വ ശുചിമുറികൾ ഇന്നുണ്ട്. നേരത്തെ പാലക്കാട് ജില്ലയിലെ quality clinic and path lab എന്ന സ്ഥാപനത്തിലെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റും വാർത്തകളിൽ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. ഒരുപക്ഷെ വിദ്യാസമ്പന്നരായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്കും ആ കലാലയത്തിനും മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇത്തരം ആശയങ്ങൾ നേരായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ലൈംഗിക ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ ഉള്ളവരെന്ന് മലയാളികൾ തന്നെ സ്വയം വിമർശിക്കുന്ന കേരള സമൂഹം ഇത്തരമൊരു ആശയം എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് സാധാരണയായി കേട്ടിട്ടുള്ളത് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്നാണ്. എന്നാൽ മഹാരാജാസിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ജെൻഡർ ഫ്രണ്ട്ലി ടോയ്ലറ്റ് എന്നാണ്. എന്താണ് അത്തരമൊരു മാറ്റം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും ഫ്രണ്ട്ലി എന്നതിനേക്കാൾ അനുയോജ്യമായ വാക്ക് ന്യൂട്രൽ എന്ന് തന്നെയാണ്.